70 കിലോമീറ്റർ മല ചുറ്റി വേണം അദ്ദേഹത്തിന് ആസ്പത്രിയിലേക്ക് എത്തുവാൻ. ഒരു നാൾ അദ്ദേഹത്തിന്റെ ഭാര്യ വീണ് വയ്യാതായപ്പോൾ ആ ഭാര്യയെ ചുമന്നുകൊണ്ട് അദ്ദേഹം ആസ്പത്രിയിലെത്തിയപ്പോഴേക്കും ഭാര്യ മരിച്ചു. ആ ഭാര്യ മരിച്ച സങ്കടത്തെക്കാളേറെ അദ്ദേഹത്തിന് തോന്നിയത്, ഇനി വരുന്നൊരു തലമുറയ്ക്ക്, ഇനി വരുന്നൊരു ജനങ്ങൾക്ക് ഇങ്ങനെയൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്, അതിനുവേണ്ടി എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന ചിന്തയായിരുന്നു. അദ്ദേഹം താമസിച്ചിരുന്ന ആ മലയുടെ ചുവട്ടിൽ കേവലം ഒരു ചുറ്റികയും ഒരു ചിസൽ, ആ ഇരുമ്പ് സാധനവും വെച്ചുകൊണ്ട് രാവിലെ മുതൽ അദ്ദേഹം ആ മല തുരക്കാൻ തുടങ്ങി. ആളുകൾ വിചാരിച്ചു അദ്ദേഹത്തിന് ഭ്രാന്താണ്, സ്വന്തം ഭാര്യ മരിച്ചതിന്റെ വിഷമമാണെന്ന്. പക്ഷേ 232 അടി നീളമുള്ള ഒരു പാത അദ്ദേഹം 12 വർഷം കൊണ്ട് ആ മല തുരന്നുണ്ടാക്കി. പിന്നീട് ഈ 70 കിലോമീറ്റർ എന്നുള്ളത് കേവലം 15 കിലോമീറ്ററായി കുറഞ്ഞു. ഒരു മനുഷ്യന് ചെയ്യാൻ സാധിക്കുന്നത് എന്താണെന്ന് അദ്ദേഹം കാണിച്ചു കൊടുത്തുകൊണ്ട് അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സ്റ്റാമ്പ് ഇറക്കുകയുണ്ടായി ഭാരതം. നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുന്ന ചോദ്യമാണിത്, എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇങ്ങനെയുള്ള മനുഷ്യരുടെ കഥകളെല്ലാം നമ്മൾ കേൾക്കുമ്പോൾ എനിക്കും പലതും ചെയ്യാൻ സാധിക്കുമെന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകും. ആ ചിന്തകൾ നമ്മളെ നമ്മുടെ ധർമ്മത്തെ സംരക്ഷിക്കുന്നതിനായി, നമ്മുടെ കുട്ടികളുടെ തലമുറ അടുത്ത തലമുറയിലേക്ക് പകർന്നു നൽകുന്നതിനായി നമുക്ക് സാധിക്കുകയാണെങ്കിൽ.